ഞാൻ എന്തിനാ ഈ വാഴ വെട്ടണമെന്നല്ലേ, പിണ്ടി എടുക്കാനായിട്ട് അതിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കറിയാണ് പിണ്ടിക്കറിയാണ്. ഇപ്പോൾ 2 ദിവസമായി വാഴ അവിടെ മറിച്ചിട്ടേക്കണത്, വെട്ടിയിട്ടേക്കണത്, മറിച്ചല്ല വെട്ടിയിട്ടേക്കണത്. അപ്പോൾ പിണ്ടി ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ എന്നോട് 2-3 ദിവസമായി പറയണ പിണ്ടി എടുക്കണ കാര്യം. അപ്പോൾ എനിക്ക് ഇന്നാണ് നേരം കിട്ടിയത്. അപ്പോൾ ഇന്ന് ഞാൻ പോയി പിണ്ടി എടുക്കുക. അപ്പോൾ ഇന്ന് വൈകിട്ട് നമുക്ക് കറി പിണ്ടിയാണ്. പിണ്ടിയും പയറും കൂടി വെക്കണേ. പിണ്ടിയും പരിപ്പും കൂടി വെക്കാറുണ്ട്, അല്ലാതെ പിണ്ടി ചെമ്മീനിട്ട് വെക്കാറുണ്ട്. പക്ഷേ ഇവിടെ പിണ്ടിയും പയറോ പരിപ്പാ വെക്കാറ്. അപ്പം ഇന്ന് ഞാൻ പിണ്ടിയും പയറും കൂടിയാണ് വെക്കണേ. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടം പിണ്ടിയും പരിപ്പും കൂടി വെക്കണേ കേട്ടോ. അതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. എന്നിട്ട് ഇച്ചിരി തേങ്ങയൊക്കെ ഒതുക്കിയിട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. ഇത് മറ്റേ പാളയംകുടൻ ആണ്. പാളയംകുടനാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത്. അപ്പോൾ അതിൻ്റെയാണ് ഞങ്ങൾ കൂടുതൽ എടുക്കാറ്. മറ്റേ ഏത്തവാഴയുടെയൊക്കെ നല്ലതാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ കൂടുതലുള്ളതും പാളയംകുടനായതുകൊണ്ട് എപ്പോഴും ഇതാ എടുക്കണേ. വാഴ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിണ്ടി കളയത്തില്ല. അത് തീരണ വരെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മുറിച്ചെടുക്കും. ഇപ്പം ആ കടഭാഗം അവിടെ നിൽക്കുമല്ലേ, അത് അവിടെ തന്നെ നിർത്തിയിട്ട് ബാക്കിയുള്ളതാണ് ഞങ്ങൾ എടുക്കുകയുള്ളൂ. ഇനി ഇത് തീരുമ്പോഴേക്കും അടുത്തത് എടുക്കും. അപ്പോൾ അതിൽ തന്നെ നിൽക്കണോണ്ട് ഈ സാധനം ചീത്തയാവില്ല. അല്ലെങ്കിൽ നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ കരിമ്പം കയറണ പോലെ ഇങ്ങനെ ആവും. അപ്പം അങ്ങനെ കയറി കഴിഞ്ഞാൽ ഞാൻ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ നമുക്കിത് കിട്ടും വാഴയിൽ തന്നെ നിന്നാൽ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി, ബാക്കി അവിടെ നിന്നോളും. അപ്പം എനിക്ക് അമ്മൂസാണ് വീഡിയോ പിടിച്ചു തരുന്നത്. അത്രയും നേരത്തെ പണി കൊണ്ട് പിണ്ടി അതിൽ നിന്ന് പൊളിച്ചെടുത്ത് ഇനി ഇതിൻ്റെ കുറച്ചും കൂടി പൊളിച്ച് കളയാനുണ്ട് കേട്ടോ, മുഴുവൻ പോയിട്ടില്ല. അപ്പം അതും കൂടി പൊളിച്ച് കളഞ്ഞെടുക്കണം. ഇതെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞ് പിന്നെ അരിയലും ഇച്ചിരി പണിയാണ്. ഈ പിണ്ടി അരിഞ്ഞെടുക്കൽ ഭയങ്കര പണിയാണ്. ഞാനിങ്ങനെ റൗണ്ടായിട്ട് അരിഞ്ഞ് ഓരോ റൗണ്ടായിട്ട് അരിഞ്ഞിട്ട് അതിൽ നിന്ന് ആ നാരുണ്ടല്ലോ അത് തൂത്ത് തൂത്ത് കളയും. അങ്ങനെ അരിഞ്ഞെടുക്കാറ്. അങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് അരിഞ്ഞ് നാര് തൂത്തിട്ട് പിന്നെ കുനുകുനാ കുനാന്ന് അരിഞ്ഞിട്ട് വെള്ളത്തിലിടും. വെള്ളത്തിലിട്ടിട്ട് ഈർക്കിലി എന്തെങ്കിലും കൊണ്ട് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ചിറ്റുമ്പോഴേക്കും അതിൻ്റെ ആ നാരും കാര്യങ്ങളും അതിൽ പിടിച്ചു പോകും കേട്ടോ. അങ്ങനെ ചെയ്യണേ. മഞ്ഞപ്പൊടി വെള്ളത്തിലൊന്നും ഇട്ട് വെക്കാറില്ല കേട്ടോ. വെറുതെ അങ്ങ് കഴുകി പിന്നെ ഒരു 3-4 കഴുകിയെടുക്കും. ഞാനിന്ന് പിണ്ടിയും പയറും കൂടി കുക്കറിലിട്ടാട്ടോ വേവിച്ചത്. ശരിക്കും അങ്ങനെ ചെയ്യണ്ട. പയറ് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചാൽ എങ്ങനെ വേണം വേവിച്ചെടുക്കാം, നല്ലോണം പയറ് വേവണമല്ലോ. അത് കഴിഞ്ഞിട്ട് ഒലത്തുമ്പോഴേക്കും ഈ പിണ്ടി അതിട്ട് ഇട്ടാൽ മതി, നേരിട്ട് അങ്ങ് ഇട്ടാൽ മതി, അല്ല പിണ്ടി വേവിക്കണ്ട കേട്ടോ. പക്ഷെ ഞാനിത് എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത്. എനിക്ക് നേരമില്ല എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കാറായി. അപ്പം ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് പയറ് വെന്ത് പിന്നെ പിണ്ടിയും കൂടി ഇട്ട് ഒരു വിസിലടിച്ച്. അപ്പോൾ പിന്നെ പയ്യെ ഇളക്കി ഇളക്കി വാട്ടിയെടുക്കണം, നേരെ നമ്മൾ പോവില്ലല്ലോ. പ്രത്യേകിച്ച് അധികം ഒന്നും ഞാനിത് ചേർക്കണില്ല. കടുക് പൊട്ടിച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മൂത്ത് വേപ്പില മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇച്ചിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടും. വേറെ ഒരു സാധനം ഇടണില്ല. എന്നിട്ട് ഇതങ്ങ് ഒഴിക്കും. പക്ഷെ നമ്മൾ വേറെ പാത്രത്തിൽ വെക്കണമെങ്കിൽ ഈ ചാറ് പോലെ വരത്തില്ല. അപ്പം പിന്നെ അത് വേവാനും ഇല്ലല്ലോ. അങ്ങനെ ചെയ്യണേ നല്ലത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാട്ടോ.